ഈ bigbossprograme നിങ്ങളിപ്പോൾ കാണാറുണ്ടോ? കാണാമെന്നുള്ളവർ ഈ bigbossprograme നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ? കാണാൻ താല്പര്യമുണ്ടോ? അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. എന്നാ കൂറ പരിപാടിയാണ് കേട്ടോ, സത്യം പറയാമല്ലോ. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മുമ്പത്തെ സീസണുകളിലൊക്കെ വീഡിയോ ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്നത് മറ്റേ പരിപാടിയാണ്, ഭയങ്കരമായിട്ടുള്ള ആൾക്കാരുടെ ഗെയിംസും അവരുടെ മനസ്സിൻ്റെ ആ ഒരു സ്ട്രെങ്തും ഒക്കെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകളുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കൂറ പരിപാടി ഞാൻ മുമ്പ് കൈരളിയിൽ റെയിൻബോ എന്നൊരു പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ഗെയിം ഷോസ് ആയിരുന്നു. അതായത് കുറച്ച് പന്തുകൾ അങ്ങോട്ടും എടുത്ത് വയ്ക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വയ്ക്കുക, സുന്ദരിക്ക് പൊട്ടു തൊടുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ. അതിൽ നിന്നും കാലം മാറിയില്ലേ? ഇപ്പോഴും ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള കുറേ ഗെയിം ഷോകളും കുറേ തടിമാടന്മാരെയും കുറേ അമ്മമാരെ പിടിച്ച് നിർത്തിക്കൊണ്ട് 100 ദിവസം ഒരു വീടിനകത്ത് ഇട്ടിട്ട് മറ്റേ പ്രഷറിങ് ആ സംഭവമാണ് ഈ സംഭവമാണ് ഭയങ്കര ഗെയിം ഷോ ആണ്, ഇന്റർനാഷണൽ ഗെയിമിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ ഒരുമാതിരി മറ്റേ മറ്റേ ആക്കണ പരിപാടി. എത്രത്തോളം വൾഗറാണ് ആ പ്രോഗ്രാം. സത്യം പറഞ്ഞാൽ ചാനലൊക്കെ ചില സമയത്ത് കണ്ടോണ്ടിരിക്കുമ്പോൾ അറിയാതെ ബിഗ് ബോസിലോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റിക്കളയും. അയ്യോ, അത്രയ്ക്കാണ്. തുടക്ക സമയത്തൊക്കെ എന്തോ ഒരു നമുക്ക് ആ ഒരു പ്രോഗ്രാമിനോടുള്ള എന്താണ് ആ പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുവാനും ഒക്കെ നമുക്കൊരു ഇഷ്ടമാണ്. ഇന്റർനാഷണൽ പ്രോഗ്രാമാണ് അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. ലാലേട്ടാ ഒന്ന് വച്ച് നിർത്ത്. താങ്കൾ 2 ദിവസം വരുന്നുണ്ട്, ശനി ഞായർ. ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? ഇപ്പോൾ akhilmarar കൊട്ടിഘോഷിച്ചുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള മോശം കാര്യങ്ങളും എല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഡോക്ടർ robinradhakrishnan നേരത്തെ പുറത്തു കൊണ്ടുവന്നു, ഇപ്പോൾ വീണ്ടും ലൈവായിട്ട് പുറത്തു കൊണ്ടുവന്നിട്ടിരിക്കുന്നു. അവരൊക്കെ ഈ പ്രോഗ്രാമിൽ നിന്ന സമയത്തൊന്നും അങ്ങനെ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ഈ അഖിൽ മാരാരൊക്കെ അതിൽ ഈ ബിഗ് ബോസ് വരുന്നതിന് മുമ്പേ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, ബിഗ് ബോസ് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് വരുന്നതിനേക്കാൾ ഞാൻ ലുലുമാണല്ലോ എവിടെ പോയി തുണിയില്ലാതെ നിൽക്കും ഇങ്ങനെ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ വന്നിട്ട് ഈ കാര്യങ്ങൾ ഇപ്പോൾ പറയണത്. എന്നിരുന്നാലും പുള്ളിക്കാരെ എല്ലാം ഇപ്പോൾ തുറന്ന് പറയുന്നുണ്ട്. ഇതുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഈ പിണങ്ങുമ്പോൾ എല്ലാം തുറന്ന് പറയും പോലെയാണ് ഈ ഒരു കാര്യം. മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഒന്നും അത് തുറന്ന് പറയത്തില്ല. അതിപ്പോൾ അതിൻ്റെ ഉൾക്കള്ളികളും എല്ലാ സംഭവങ്ങളും വന്നെന്ന് തുറന്ന് പറയാണ്. ഡോക്ടർ robin രാധാകൃഷ്ണനും അഖിൽ മാരാരും എല്ലാവരും കൂടെ ചേർന്ന് എല്ലാ കാര്യങ്ങളും ഇതായിട്ട് തുറന്ന് പറയുകയാണ്. അത്രത്തോളം കൂറ പരിപാടിയാണ്. മൊത്തം എഡിറ്റഡ് ആണ്, മൊത്തം സ്ക്രിപ്റ്റഡ് ആണ്. ഈ എന്താ പറയുക, ലൈവായിട്ട് കാണിക്കുന്നു മറ്റേതൊക്കെ പറഞ്ഞിട്ട് വെറും അതൊന്നും അല്ല, അതിനകത്ത് വേറെ പല കാര്യങ്ങളും നടക്കുന്നു എന്നുള്ളതല്ലാതെ അറിയാന്നുള്ള ആൾക്കാർ, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെ തുറന്നു പറയുന്നു. ഇനിയെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രേക്ഷകർ, നിങ്ങൾ ഈ കാണുന്നവരുണ്ടെങ്കിൽ, ബിഗ് ബോസ് കാണുന്നവരുണ്ടെങ്കിൽ നിർത്ത് ആ പ്രോഗ്രാമിൻ്റെ റേറ്റിംഗ് കംപ്ലീറ്റ് കളയി. എന്തെങ്കിലും ഒരു പ്രയോജനം ആ പ്രോഗ്രാം കൊണ്ട്, എന്തെങ്കിലും ഒരു പ്രയോജനം ജനങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ചുമ്മാ അവിടെ വന്നിരിക്കുന്നു, അങ്ങനെ സംസാരിക്കുന്നു, ഇങ്ങനെ സംസാരിക്കുന്നു, ഒരു മുകളെ ഒലിപ്പിച്ച് ചായയിലിടുന്നു, എച്ചി വിടുന്നു. ഇതൊക്കെ നമ്മൾ കുറേ റീൽസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. കാലിലെ നഖം വാ കൊണ്ട് കടിക്കുന്നു, അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നു, ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നു.
ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു കാർഷികപരമായിട്ടുള്ള സംഭവം 3 മാസം അല്ലെ 100 ദിവസം ഉണ്ടല്ലോ, ഇത് കുറച്ച് വള്ളിപ്പയർ കൃഷി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെള്ളരി കൃഷി, അങ്ങനെ എന്തെങ്കിലും ഉള്ളത് ഓപ്പൺ സ്റ്റേജ് പോലെ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ അടച്ചിടാതെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ അതിനകത്തായിരിക്കണം. അത് ഫുൾ എന്തെങ്കിലും കൃഷി, ഏറ്റവും നല്ലൊരു കൃഷി ചെയ്യുന്നവർക്ക് നല്ലൊരു കാർഷിക അവാർഡ്, സ്ത്രീ എന്നും പുരുഷൻ എന്നുള്ള രീതിയിൽ. അതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവും. അത് വളരുന്ന ആൾക്കാർക്ക് അത് ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഇത് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും. ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് എന്ത് പ്രചോദനമാണ് കിട്ടുന്നത്? എന്ത് പ്രചോദനമാണ് കിട്ടുന്നത്? മൂക്കളൊലിപ്പിച്ച് ചായയിലിടാൻ ആ പരിപാടി കൊണ്ട് ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനം. എന്ത് പ്രഹസനമാണ്. ഇപ്പൊ ഇതിലും വന്ന് ചിലർ കമന്റ് ഇടും, ഓ നിങ്ങളാരും പറയാൻ മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ സാധാരണ ഒരു പ്രേക്ഷകനാണ്, സാധാരണ ഒരു പ്രേക്ഷകൻ എന്നുകൊണ്ട് ആ പ്രോഗ്രാം ആ ഒരു ടൈമിങ് എന്തെങ്കിലും രീതിയിലുള്ള സംഭവങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന bigboss ആയിക്കോട്ടെ, അതിലൊരു വെറൈറ്റി വ്യത്യസ്തത കൊണ്ടുവരട്ടെ. അത് ലാലേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. എന്തെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കൃഷിയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആൾ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ കാർഷികപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു മത്സരം കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ 100 ദിവസം ഉണ്ടല്ലോ, ആൾക്കാർക്കൊരു പ്രചോദനം ഉണ്ടാവും കാണുവാൻ വേണ്ടിയിട്ട്. ഒരു തൈ ഒരു വിത്തിടുക, അത് മുളയ്ക്കുക, അതിൽ നിന്ന് പയറുമണികൾ അല്ലെങ്കിൽ ചീര അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരിക. അതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് അത് ചെയ്യുവാനുള്ള പ്രചോദനവും മറ്റു കാര്യങ്ങളും ആ പ്രോഗ്രാം വളരെ രീതിയിൽ മുന്നിട്ട് നിൽക്കുകയും എന്തൊക്കെ ചെയ്യുമെന്നുള്ളത് എൻ്റെ അഭിപ്രായം. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഞാനൊരു കൃഷി ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിനെക്കാട്ടിയും ബെറ്റർ ആയിരിക്കും ഇപ്പം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൻ്റെ ഈ ഒരു ചായയിടൽ പരിപാടി ഉണ്ടല്ലോ, അതിനെക്കാട്ടിയും ബെറ്റർ ആയിരിക്കും. അത്രയ്ക്ക് മടുത്തതുകൊണ്ടും അല്ലെങ്കിൽ ആ പ്രോഗ്രാമിനെ കുറിച്ച് ഒരുപാട് പേർ പറയുന്നത് കൊണ്ടും ആ പ്രോഗ്രാമിന് ഒട്ടും ഇഷ്ടമല്ലാത്തത് കൊണ്ടും ആണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുവാനുള്ളൊരു കാരണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ, പ്രശ്നമില്ല, ഇത് പറയണ്ടേ. ഓക്കെ, മറ്റൊരു വീഡിയോ പുതിയ ആശയങ്ങൾ പുതിയ കാഴ്ചകൾ കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.